അച്ഛൻ മരിച്ചുപോയ വീട്ടിലേക്ക് ആ, ആ, മകനെ തേടി ഒരാൾ എത്തുക, അച്ഛൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു.
ഉം. ആ ശരി, അങ്ങനെയുള്ളൊരു സന്ദർഭമാണെന്നുണ്ടെങ്കിൽ അച്ഛൻ മരണപ്പെട്ടു പോയി, അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്ത് ഒരു രേഖയായിട്ട് വരുന്നു.
എടുത്തോണ്ട്
ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് ഇങ്ങനെ എന്റെ എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ, ഇത്ര ലക്ഷം രൂപ, അല്ലെങ്കിൽ ഇത്ര ഇനി ഞങ്ങൾ തമ്മിൽ ഇന്ന കോൺട്രാക്ട് ഉണ്ടായിരുന്നു, ഇന്ന വസ്തു എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രേഖ ഇതാണെന്ന് പറഞ്ഞു. അച്ഛൻ മരിച്ചു പോയി. ഈ മകൻ ബാധ്യസ്ഥ, അത് അച്ഛൻ ചെയ്തതാണെങ്കിൽ അത് പാലിക്കാൻ മകൻ ബാധ്യസ്ഥനാണ്. അച്ഛൻ ജീവിച്ചില്ല, ആ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ മരണപ്പെട്ടു പോയി. ആ സന്ദർഭത്തിൽ ചെയ്യാൻ കഴിയുന്ന നിയമപരമായ മാർഗമെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി, ഈ മരി മരണപ്പെട്ടു പോയ വ്യക്തി ജീവിച്ചിരുന്ന കാലത്ത് ഏതെങ്കിലും പ്രായത്തിൽ, ഏതെങ്കിലും പ്രായത്തിൽ എന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുന്നു. കാരണം വിരലടയാളം ജനിച്ച് വീഴുന്ന സമയത്ത് നമ്മൾ കാണപ്പെടുന്ന വിരലടയാളം ഇരുപത്തൊന്നാമത്തെ ആഴ്ചയിൽ നമ്മുടെ ഗർഭസ്ഥ ശിശുവായിട്ട് ഫോം ചെയ്യുന്നതാണ്. പിന്നെ അത് നശിച്ചു പോകുന്നത് ഒന്നുകിൽ ശരീരം കത്തിച്ചാമ്പലായി കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ മറവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഈ വിരലടയാളം നഷ്ടപ്പെട്ടു പോവുക. അതിനകത്തുള്ള മാംസമൊക്കെ പോയിട്ടുണ്ടാവാം, മാംസം നഷ്ടപ്പെട്ട അതെല്ലാം പുഴുതുന്നും പുഴുവരിച്ചൊക്കെ പോയിട്ടുണ്ടാകും. പക്ഷേ ഇത് ഈ ചക്കക്കുരുവിൻ്റെ പുറത്തുള്ളൊരു തൊലിയുണ്ട്, ഒരു പ്ലാസ്റ്റിക് പോലുള്ള സാധനം. ആ രീതിയിൽ ഈ കൈവെള്ളയിൽ ഈ കൈ കൈപ്പത്തിയിലുള്ള ഈ തൊലി, അപ്പർ മോസ്റ്റ് ലെയർ, സ്ട്രാറ്റം കോർണിയം എന്നാണ് പറയുക, അത് ഏറ്റവും അവസാനമായിട്ട് മാത്രമേ ദ്രവിക്കുകയുള്ളൂ ദ്രവിക്കുകയുള്ളൂ പ്ലാസ്റ്റിക് പോലെ ഉണ്ടാവും. ഞാൻ തന്നെ നാൽപ്പത്തെട്ട് ദിവസം മറവ് ചെയ്തതിന് ശേഷം നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞ് ബോഡി നമ്മൾ എക്സ്ഹ്യൂം ചെയ്ത് മറവ് ചെയ്തിരുന്നത് എടുത്തിട്ട് അതിൽ നിന്ന് ഈ ഇങ്ങനെയുള്ള ഈ തൊലി അടർത്തി മാറ്റിയെടുത്ത് ക്ലീൻ ചെയ്യാതെ എടുക്കേണ്ട പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതനുസരിച്ച് ചെയ്തിട്ട് ആളെ തിരിച്ചറിയുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്ത് തീർപ്പായ കേസുകൾ പോലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരുന്ന ഏതെങ്കിലും കാലത്ത്, ഞാനീ പറഞ്ഞ പോലെ ജനിച്ച് വീണാൽ അതിന് യാതൊരു മാറ്റവുമില്ല. നിങ്ങൾ ജനിച്ചിരുന്ന് ജനിച്ച് വീണപ്പോൾ നിങ്ങളുടെ മൂക്ക് ഇവിടെ ഉണ്ടായിരുന്ന നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കിലേക്ക് പോയിട്ടില്ല, ഈ കണ്ണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഈ കണ്ണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഒരു രോമം പോലും സ്ഥലം മാറിയിട്ടില്ല. അതുപോലെ നമ്മുടെ വിരൽത്തുമ്പിലുള്ള അടയാളത്തിൻ്റെ, വിരലടയാളത്തിൻ്റെ ഒരണു പോലും ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഒരു അന്ന് ആ വിരലടയാളത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ മൈന്യൂഷ്യ എന്ന് പറയുന്ന സാധനം ഒരു എഴുപതോ എൺപതോ ഒക്കെ ഉണ്ടാവാം. നമുക്കൊരാ വ്യക്തിയെ തിരിച്ചറിയാൻ നമ്മളിപ്പോൾ ഒരു ഒരാളെ കാണുമ്പോൾ നമ്മൾ കാണുന്നത് കണ്ണ് കണ്ടു, മൂക്ക് കണ്ടു, വായ കണ്ടു, നമ്മൾ അത് നെറ്റിയോട് കണ്ടാൽ അത് ഇന്നാൾ തന്നെയാണ്. നമ്മൾ നാലോ അഞ്ചോ അടയാളങ്ങൾ കൊണ്ട് പറയുന്നു. അപ്പോൾ ഒരു വിരൽത്തുമ്പിൽ എഴുപതോ എൺപതോ അടയാളങ്ങളുണ്ട്. സുപ്രീം കോടതിയുടെ ഓർഡർ അനുസരിച്ചാണെങ്കിൽ, ഉത്തരവുകൾ അനുസരിച്ചാണെങ്കിൽ പോലും എട്ട് അടയാളങ്ങളുണ്ടെങ്കിൽ സിമിലർ ആണെന്നുണ്ടെങ്കിൽ അത് രണ്ടും പോസിറ്റീവ് ഐഡൻറ്റിറ്റിയാണ്. ചില കേസുകളിൽ, ഇൻ റെയർ കേസസ് സുപ്രീം കോടതിൻ്റെ റൂളിംഗ് തന്നെയുണ്ട്. ചില കേസുകളിൽ എട്ടില്ല ആറായാലും ആ പാറ്റേൺസ് കുറച്ച് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതിലും കൺക്ലൂസീവ് എവിഡൻസ് ആണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും അത് തന്നെയാണ് അവസ്ഥ.
പാസ്പോർട്ടിന്
എന്ത് രേഖയിലും എന്ത് രേഖയിലും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ ഒരു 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 രൂപമുണ്ട്. ഈ കുഞ്ഞിൻ്റെ കാലത്ത് വലത്തെ കാല് അവിടെയും ഇടത്തെ കാല് ഇവിടെയായിരുന്നു. ഒരു ഒരു അമ്പത് വയസ്സായപ്പോഴത്തേക്ക് കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ലല്ലോ. കാലിൻ്റെ വിരലുകൾ തമ്മിൽ തമ്മിൽ മാറിയോ? ഇല്ല. ഒരു കാലിൻ്റെ ഒരു മാംസം മറ്റേ കാലിലേക്ക് പോയിട്ട് അവിടുന്ന് മാംസം ഇങ്ങോട്ടേക്ക് വന്നു? ഇല്ല. എന്ത് രേഖയായാലും ശരി. അത് മാത്രമല്ല, അതിനേക്കാളൊക്കെ വളരെ ആശ്ചര്യകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അതും എൻ്റെ അനുഭവത്തിലുള്ളതാണ്. കോഴിക്കോട് നിന്ന് ഉണ്ടായ ഒരു കുഞ്ഞിനെ കാണാതായ ഒരു കേസുണ്ടായിരുന്നു. ഇവിടെ അല്ല, കർണാടക ബാംഗ്ലൂരിലാണ്. അത് ഒരു കളിപ്പാട്ടത്തിൽ നിന്ന് ഈ ഡെഡ് ബോഡി, ഈ മരിച്ച കുഞ്ഞിനെ ഈ ഭിക്ഷക്കാർ തട്ടിക്കൊണ്ട് പോയതാണ്. ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം ആ കുഞ്ഞിൻ്റെ വിരലടയാളം എടുത്ത് വെച്ചിരുന്നത് അന്നത്തെ ഡോക്ടർ ഡോക്ടർ ഷേളി വാസു എന്ന് പറഞ്ഞ അന്നത്തെ ഹോം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് പ്രൊഫസറായിരുന്ന ഡോക്ടർ ഷേളി വാസു. ഞങ്ങളത് ശേഖരിച്ച് വെച്ചത് ഈ കുട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കളിപ്പാ കളിപ്പാട്ടങ്ങളൊക്കെ അലമാരയിൽ അവർ സൂക്ഷിച്ച് വെച്ചിട്ട് ചിലരൊക്കെ എടുത്ത് ഉമ്മ കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ അടയാ അടയാളം കൊണ്ട് ഈ കുഞ്ഞ് മരിച്ചത് ഇന്ന കുഞ്ഞാണെന്ന് തിരിച്ചറിയാൻ പറ്റി. അതൊക്കെ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്ന, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ തൊട്ടാലും അവിടെ അടയാളമുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിലേക്ക് അതിൻ്റെ ജനറ്റിക് ഫാക്ടേഴ്സിലേക്കൊന്നും പോയാൽ ഇപ്പം കണ്ടമാനം സമയം പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ശരി, നമ്മുടെ ഈ വിരൽ വിരൽത്തുമ്പിലുള്ള ഈ റിഡ്ജസ് എന്ന് പറയുന്ന ഈ ഉയർന്ന ഭാഗങ്ങളിൽ കൂടെ എപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്ന ശരീരം ചൂടായിരിക്കുന്ന ഓരോ സെക്കൻഡിലും സ്വെറ്റ് പുറത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്വെറ്റിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കെമിക്കൽസും എല്ലാ ബയോളജിക്കൽ റെസിഡ്യൂസും ഉൾപ്പെടുന്നതാണ് ഈ സ്വെറ്റ്. അത് നമ്മൾ എവിടെ തൊട്ടാലും ശരി അവിടെ അപ്പം തന്നെ അതിൻ്റെ ഒരു ഇമ്പ്രഷൻ വീഴുന്നു. കാരണം അതിങ്ങനെ അനുസ്യൂതം ഇരുപത്തിനാല് മണിക്കൂർ ഇടപെട തടവില്ലാതെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സ്വെറ്റ്. ശരീരം ഹൃദയം മിടിക്കുന്നുണ്ട്, രക്തോട്ടം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് വന്നിട്ടുണ്ടാവും. എവിടെ തൊട്ടാലും ഒരിക്കൽ തൊട്ടു, അത് കഴിഞ്ഞ് തൊട്ടാൽ മുകളിൽ തൊട്ട് അവിടെയും വന്നു, അതിൻ്റെ മുകളിൽ തൊട്ട് അവിടെയും വന്നു, വേറൊരു സാധനം എടുത്ത് അവിടെ വന്നു, ഒരു ഗ്ലാസ് എടുത്തു അതിൽ വന്നു, ഒരു പേന എടുത്തു അതിൽ വന്നു, ഒരു പേപ്പർ എടുത്തു അതിൽ വന്നു. എന്തിലും എവിടെ തൊട്ടാലും ശരി ഇതിന് അനുസ്യൂതമായിട്ട് മരിച്ച് ശരീരം തണുക്കുന്നത് വരെ ഏത് സർഫസിൽ തൊട്ടാലും അവിടെ നമ്മുടെ ഇമ്പ്രഷൻ, ഫിംഗർ ഇമ്പ്രഷൻ അവസാനിക്കുന്നുണ്ടാവും, ഉണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് എന്നല്ല, എന്ത് രേഖയും എന്ത് രേഖയും ഒന്നുമില്ലെങ്കിൽ ഞാനീ പറഞ്ഞ ഈ ഉദാഹരണം പറഞ്ഞ അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഒന്നുമില്ലാതെ കുഞ്ഞ് കളിച്ചിരുന്ന കളിപ്പാട്ടത്തിൽ നിന്ന് ഉപയോഗിച്ച് ഈ മരിച്ചുപോയ കുട്ടിയുടെ Finger print ഡെവലപ്പ് ചെയ്തിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സയൻസിൻ്റെ ഒരു വലിയൊരു വരദാനം തന്നെയല്ലേ. പിന്നെ വേറെ എന്നുള്ളത് ഇത് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, മനുഷ്യനുണ്ടാക്കുന്നതല്ല. കയ്യൊപ്പാണെങ്കിൽ മനുഷ്യനിടുന്നതാണ്, നാളെ മാറ്റിയിടാം, മരുന്നാ മാറ്റിയിടാം, അതിന് ലീഗൽ സാങ്ക്ടിറ്റി തന്നെയുണ്ട്. നമ്മൾ ഗസറ്റിൽ പരസ്യം ചെയ്തിട്ട് നമ്മൾ ഇന്ന ദിവസം പോലെ ഉപ്പിന്നതാണെന്ന് പറയാം. പക്ഷേ ഈ ഇതിൻ്റെ ഈ നമ്മുടെ ഈ വിരൽത്തുമ്പിലെ അല്ലെങ്കിൽ ഈ കൈപ്പത്തിയിലുള്ള ഈ ഫ്രിക്ഷൻ സ്കിൻ എന്ന് പറഞ്ഞതിൻ്റെ ഘടന തന്നെ അത് ഒരു വലിയ സബ്ജക്റ്റാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു വളരെ ചുരുക്കി പറഞ്ഞാൽ അത് ചെത്തിക്കളഞ്ഞാൽ, തൊലി ചെത്തി ഒരു ഒരു ലെയർ ചെത്തിക്കളഞ്ഞാൽ പോലും വീണ്ടും അത് തന്നെ വരും. അല്ലെങ്കിൽ അസ്ഥി വരെയുള്ള നമ്മുടെ ഈ വിരൽത്തുമ്പിൻ്റെ അല്ലെങ്കിൽ വിരലിനകത്തുള്ള അസ്ഥി അതുവരെയുള്ള മാംസം മൊത്തം ചെത്തിക്കളയണം, എങ്കിൽ മാത്രമേ അത് രണ്ടാമത് പുനർജനിക്കാതിരിക്കൂ.
ഐഡന്റിക്കൽ ഐഡന്റിക്കൽ ട്വിൻസ് ആണെങ്കിലും
ഐഡൻറ്റിക്കൽ ട്വിൻസ് അല്ല, ത്രൈസ് ആയാലും ഏതായാലും ശരി, ഒരു വിരലിൽ ഒരു മനുഷ്യൻ്റെ ഒരു വിരലിലുള്ള അടയാളം ആ മനുഷ്യൻ്റെ ആ വിരലല്ലാതെ വേറെ ലോകത്ത് ഒരു കുട്ടിയുടെയും ഒരു വഴി മനുഷ്യൻ്റെയും വ്യക്തിയുടെയും ശരി വിരൽ തുമ്പിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിക്കൽ ട്വിൻസിൽ വല്ല അർത്ഥമുണ്ടോ? ആ ചോദ്യം അപ്രസക്തമാണ്. ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കോളൂ. അതായത് ഒരു ട്വിൻസ് അല്ല, എന്ത് തന്നെ ആയാലും ശരി, സയാമീസ് ഇരട്ടകളായിക്കോട്ടെ, പക്ഷേ ഇത് വ്യത്യസ്തമായി. സയാമീസ് ഇരട്ടകൾക്ക് ഒരു മൂക്കല്ലല്ലോ, രണ്ട് മൂക്കുണ്ടാവുമല്ലോ, നാല് കണ്ണുണ്ടാവുമല്ലോ, നാല് ചെവി ഉണ്ടാവുമല്ലോ, ഓരോ ഓരോ രണ്ട് തലയിലും മുടി ഉണ്ടാവുമല്ലോ. അതൊക്കെ ഐഡൻറ്റിക്കലാണോ? സെയിം ആണോ? പോട്ടെ, ഒരു ഒരൊറ്റ ചോദ്യം. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് ഒരു മണൽത്തരി, ഒരു മണൽത്തരി നമ്മുടെ ചെരുപ്പിൻ്റെ ഇടയിൽ ഒരു മണൽത്തരി കയറി നിൽക്കുക, നമുക്ക് ഇറിറ്റേഷൻ തോന്നി, നമ്മളതെടുത്തു. ഈ മണൽത്തരി ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഒരു മണൽത്തരിയാണ് ഞാൻ പറഞ്ഞത്. ഈ മണൽത്തരി ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ അതൊരു പ്രകൃതി നിയമമാണ്. നമുക്ക് ഓരോന്നിനും സ്പേസ് ഉണ്ട്. ഓരോ ഒരു ഞാൻ ചിലരോട് പറയാറുള്ളത് പോലെ ഒരു പുളിയില, ഒരു പുളി, വലിയ പുളിമരം അല്ലെങ്കിൽ പുളിമരങ്ങളുടെ കൂട്ടം, അതിൽ നിന്ന് ഒരു പുളിയിലയിൽ നിന്ന് ഒരു മരത്തിൽ നിന്നും ഒരു ഇല നമ്മൾ പറിച്ചെടുക്കുന്നു. ഒരില പറിച്ചെടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ ആ ആറിലൊന്നോ എട്ടിലൊന്നോ പത്തിലൊന്നോ നമ്മൾ കൈവയ്ക്കുന്നു. ഈ സാധനം, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ലോകത്ത് വേറെ ഉണ്ടോ? ഉണ്ടോ? അനന്ത കോടി പുളിയില, ഒരു ഒരു അസംഖ്യം എണ്ണാൻ പറ്റാത്ത രീതിയിലുള്ള പുളിയിലകൾ നമുക്ക് കിട്ടും. പക്ഷേ ഇതുണ്ടോ വേറെ? ഇല്ല. അതുപോലെ തന്നെയാണ് വിരലടയാളത്തിൻ്റെ അവസ്ഥ. ട്വിൻസ് എന്നൊരു പ്രശ്നമേ അല്ല. ഞാൻ തന്നെ അതിൽ കുറേ റിസർച്ച് ചെയ്തിട്ടുള്ളവനാണ്. റിസർച്ച് ചെയ്യുന്നവർ പത്ത് എഴുപത്തെട്ട് കേസ് സ്റ്റഡി ഞാൻ ചെയ്തിട്ടുള്ളതാണ്. എസ്പെഷ്യലി താമരശ്ശേരി, കോഴിക്കോട് താമരശ്ശേരിക്ക് അടുത്തൊരു കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതൊരു വലിയൊരു ഒരു ഫിനോമിന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ ഒരു സ്കൂളിൽ തന്നെ മുപ്പത്തി രണ്ട് ഇരട്ട കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അത് എന്തോ അതിൻ്റെ ജിയോളജിക്കൽ ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരൊറ്റ സ്കൂളിൽ മുപ്പത്തിരണ്ട് ഇരട്ടകൾ പഠിക്കുന്നുണ്ട്, ഒരു പല ക്ലാസ്സുകളിലായിട്ട്, പല പല കുടുംബത്തിൽ വരുന്നതാണ്. ഞാൻ ഇവരെയൊക്കെ അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ പെർമിഷനൊക്കെ വാങ്ങിയിട്ട് പറഞ്ഞ ഈ കുട്ടികളുടെ ഫിംഗർ പ്രിൻറ്റ്സൊക്കെ എടുത്ത് സ്റ്റഡി നോക്കിയിട്ട് ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല, എല്ലാം ഒന്ന് തന്നെ. പിന്നെ എന്താ പറയുക, നമ്മൾ ഓരോ വ്യക്തിയും ഒന്നല്ലേ ഉള്ളൂ, നമ്മളൊരു വ്യക്തി ഒന്നല്ലേ ഉള്ളൂ, അത് തന്നെ ഉള്ളൂ. ഒരു വ്യക്തിക്ക് ഒരു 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 വലത്തെ കൈയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരിടത്തെ കൈയേ ഉള്ളൂ. വലത്തെ കൈക്ക് ഒരു നമ്പറല്ലേ ഉള്ളൂ. അത് പിന്നെ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? അതിനകത്തുള്ള അടയാളം അത് തന്നെ. ഈ നഖത്തിൻ്റെ അറ്റം ഒരു കഷ്ണം വേറൊരു നഖത്തിലുണ്ടാവുമോ? വേറൊരാളുടെങ്കിലും മുഖത്തിലുണ്ടാവുമോ? ഞാനിങ്ങനെ പൊട്ടിച്ച് കളഞ്ഞൊരു കഷ്ണം നഖം, അത് ലോകത്ത് വേറെ ആരുടെയെങ്കിലും നഖത്തിലുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ വിരലടയാളത്തിൻ്റെ. അതുകൊണ്ട് ട്വിൻസൊന്നും ഒരു പ്രശ്നമേ അല്ല. ജനിച്ച് വീണ് ജനിച്ച് വീഴുന്നതിന് മുമ്പ് ഇതിൻ്റെ എവിടെയും അടയാളം വരുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഞാനീ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പാവക്കുട്ടിയിൽ നിന്ന് കളി ഈ വിരലടയാളം എടുത്ത് പരിശോധിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ഏറ്റവും സാധ്യതയുടെ അങ്ങേയറ്റമാണ്. കാരണം അതുപോലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്. കുഴിച്ചിട്ട് നാൽപ്പത്താറ് ദിവസം കഴിഞ്ഞ ബോഡി ഞാൻ തന്നെ എൻ്റെ എൻ്റെ പ്രസൻസിൽ തന്നെ പുറത്തെടുത്തിട്ട് അതിൽ നിന്ന് ദ്രവിച്ച വിരലടയാളം എടുത്തിട്ട് അതിൻ്റെ ഇത് മാംസമൊക്കെ ദ്രവിച്ച് പോയതിന് ശേഷം ആ തൊലി പുറത്തുനിന്ന് നമ്മളതിൻ്റെ ചെയ്യേണ്ട പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ട് ആ സ്പിരിറ്റിലും ആസിഡിലൊക്കെ കഴുകി നമ്മുടെ ഗ്ലൗസ് ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ തന്നെ പതിപ്പിച്ചിട്ട് ആ വിരലടയാളം എടുത്തിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത കേസുകളുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും അല്ല, കുറേ കേസുകളുണ്ട്.